കാലിലെ ഈ പാടുകളെല്ലാം കളയണം. തേൻ പുരട്ടിയാൽ മതി. അല്ലെങ്കിൽ കോടതിയിൽ ഹാജരാക്കുമ്പോൾ നമുക്ക് പണി കിട്ടും. എന്തായാലും നമ്മളെ ഉപദ്രവിച്ച കാര്യങ്ങളുമാർ പറയില്ല. പറഞ്ഞാൽ കസ്റ്റഡിയിൽ കിട്ടുന്ന ഇവരെ പിന്നെ പുറം ലോകം കാണിക്കില്ല. കൊന്ന് ഞാൻ കെട്ടിത്തൂക്കും, കേട്ടല്ലോ? ഐഷയുടെയും ഫെമിനുടെയും നേരെ നോക്കിക്കൊണ്ട് പ്രതാപ് മുരണ്ടു. രണ്ടുപേരും തലകുലുക്കി. അവിടെ നിന്ന് പുറത്തിറങ്ങിയ പ്രതാപും അനീഷും നാളേക്കുള്ള പ്ലാനുകൾ തയ്യാറാക്കാൻ തുടങ്ങി. കഥകളുടെ മായിക ലോകത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നാളെ രാവിലെ എട്ട് മണിക്ക് നമുക്ക് കൂട്ടായി അറസ്റ്റ് ചെയ്യണം. രാവിലെ ആറു മണിയോടെ രണ്ടോ മൂന്നോ പോലീസുകാരെയും കൂട്ടി അനസ് കൂട്ടായിയുടെ വീട് നിരീക്ഷിക്കാൻ പോണം. ഞാനും അനീഷ് എത്തുന്നതിന് മുമ്പായിട്ട് കൂട്ടായി വീട്ടിൽ നിന്നിറങ്ങിയാൽ അപ്പം തന്നെ വിവരം അറിയിക്കണം. കൂടെ അയാളെ ഫോളോ ചെയ്യുകയും വേണം. എന്തെങ്കിലും സംശയമുണ്ടോ രണ്ടാൾക്കും? അല്ല സാർ, നമ്മൾ എത്തുന്നതിന് മുന്നേ അയാൾ അവിടെ നിന്ന് രക്ഷപ്പെടാൻ ശ്രമിച്ചാലോ? അങ്ങനെ ഉണ്ടാകില്ലെന്നാണ് എൻ്റെ വിശ്വാസം. അനീഷ് ഒരു കാര്യം ചെയ്യ്, താൻ തിരികെ വീട്ടിലേക്ക് പോകുന്ന വഴിയല്ലേ കൂട്ടായിയുടെ വീട്? താൻ ഇന്ന് രാത്രി വീട്ടിലേക്ക് പോകുമ്പോൾ അവിടെ അയാളുടെ കാറുണ്ടോ എന്ന് നോക്കണം. നമ്മൾ അയാളെ സംശയിക്കുന്നുണ്ടെന്ന് തോന്നിയാൽ വീട്ടിൽ നിന്ന് രക്ഷപ്പെടാൻ അയാൾ മിക്കവാറും സ്വന്തം കാറായിരിക്കും ഉപയോഗിക്കുക. ടാക്സി ഉപയോഗിച്ചാൽ കണ്ടുപിടിക്കാൻ എളുപ്പമാണെന്ന് അയാൾക്ക് അറിയാൻ കഴിയും. അതുകൊണ്ട് സ്വന്തം വണ്ടി ഉപയോഗിച്ചായിരിക്കും അയാൾ വീട്ടിൽ നിന്നും പോയിട്ടുണ്ടാവുക. കാർ അവിടെ ഉണ്ടെങ്കിൽ അയാൾ അവിടെ ഉണ്ടെന്ന് നമുക്ക് ഉറപ്പിക്കാം. ഇനി അവിടെ കാറില്ലെങ്കിൽ സൈബർ സെല്ലിൽ കൊടുത്ത് ആ നമ്പർ ട്രേസ് ചെയ്യാൻ പറയാം. അയാൾ അവിടെ ഇല്ലെന്നറിഞ്ഞാൽ ഇന്ന് രാത്രി തന്നെ ഒരു മനുഷ്യ കുഞ്ഞറിയാതെ നമുക്കയാളെ പൊക്കാം. എന്നിട്ട് നാളെ രാവിലെ കസ്റ്റഡിയിലെടുത്തായിട്ട് കാണിക്കാം. അല്ല സർ, അയാളുടെ വണ്ടി ഏതാണെന്ന് എങ്ങനെ അറിയാൻ കഴിയും? അത് ഒന്നുകിൽ അന്ന് അനസെടുത്ത വീഡിയോയിലുണ്ടാവും, അല്ലെങ്കിൽ നമ്മുടെ കസ്റ്റഡിയിലുള്ളവരോട് ചോദിച്ചാൽ അറിയാൻ കഴിയും. ശരി സർ, അങ്ങനെ ചെയ്യാം. അനീഷ്, അയാളുടെ വീട്ടിൽ നോക്കിയിട്ട് എന്നെ വിളിക്ക്. അനസ് നാളെ രാവിലെ ഞാൻ ചെയ്യാൻ പറഞ്ഞ കാര്യങ്ങൾ മറക്കരുത്. ഇല്ല സർ. അനീഷ്, ഞാൻ നോക്കിയിട്ട് സാറിനെ വിളിക്കാം. എടോ, കോൺസ്റ്റബിൾമാരോട് അവളുമാരെ നോക്കാൻ പറയണേ. പിന്നെ അവളുമാരോട് കൂട്ടായിയുടെ വണ്ടി ഏതാണെന്ന് കൂടി ചോദിക്കാൻ മറക്കണ്ട. ശരി സർ. എന്നിട്ട് നിങ്ങളും വീട്ടിലേക്ക് പൊക്കോ, ഞാൻ ഇറങ്ങട്ടെ. ശരി സർ. രണ്ടുപേരും പ്രതാപിനെ സല്യൂട്ട് ചെയ്തു. തിരിച്ച് സല്യൂട്ട് ചെയ്തതിന് ശേഷം പ്രതാപ് അവിടെ നിന്ന് ഇറങ്ങി. വീട്ടിലെത്തി അരമണിക്കൂർ കഴിഞ്ഞപ്പോഴേക്കും അനീഷിന്റെ കോൾ പ്രതാപിനെ തേടിയെത്തി.
സർ, കിടന്നായിരുന്നോ?
ഇല്ലടോ, ഫ്രഷ് ആയതേ ഉള്ളൂ. എന്താ താൻ കാര്യം പറഞ്ഞോ?
സർ, ഞാൻ കൂട്ടായിയുടെ വീടിൻ്റെ അടുത്ത് പോയിരുന്നു.
എന്നിട്ട് അയാളുടെ വണ്ടി അവിടെ ഉണ്ടായിരുന്നോ?
അയാളുടെ വണ്ടി അവിടെ തന്നെ ഉണ്ട് sir.
Okay, very good. നമുക്ക് നാളെ അയാളെ അറസ്റ്റ് ചെയ്യാൻ കഴിയുമെന്ന് തന്നെ പ്രതീക്ഷിക്കാം. താൻ പോയി കിടന്നു. രാവിലെ ഏഴ് മണിയാകുമ്പോൾ ഞാൻ സ്റ്റേഷനിലെത്താം. താനെത്തില്ല എപ്പോഴേക്കും?
ഞാനെത്താം sir.
Okay, good night.
Good night sir.
പ്രതാപ് മുൻപ് അന്വേഷണത്തിന്റെ ഓരോ ഭാഗങ്ങളും റിപ്പോർട്ടുകളും എഴുതി വെച്ചിരുന്ന ഫയലെടുത്ത് അതിലാര് എന്നതിന്റെ താഴെയായി ഫൈസൽ കുറ്റിപ്പുറം, സുനിൽ കൂട്ടായി, ഫെമിന, ഐഷ, അനൂപ് എന്നീ പേരുകൾ എഴുതി ചേർത്തു. അതിനുശേഷം എന്തിന് എന്നതിന്റെ ചുറ്റുമായി ഒരു വട്ടം വരച്ചു. ഇതിന്റെ ഉത്തരം ഞാൻ നാളെ കണ്ടെത്തിയിരിക്കും എന്ന് മനസ്സിൽ പറഞ്ഞ ശേഷം ഫയൽ തിരികെയെടുത്ത് ഷെൽഫിൽ വെച്ച ശേഷം ഉറങ്ങാൻ കിടന്നു. രാവിലെ ആറു മണിയോടെ ഫോൺ ബെല്ലടിക്കുന്ന ശബ്ദം കേട്ടാണ് പ്രതാപ് എഴുന്നേൽക്കുന്നത്. ഫോൺ എടുത്ത് നോക്കിയപ്പോൾ അനസാണ് വിളിക്കുന്നത്. ഹലോ, എന്താ അനസേ?
സാറേ, ഒരു പ്രശ്നമുണ്ട്.
എന്തോ പറ്റിയടോ?
സർ, സുനിലിൻ്റെ കാറ് വീട്ടിലില്ല.
എന്ത്? ഇന്നലെ രാത്രി അനീഷ് നോക്കിയിട്ട് അവിടെ ഉണ്ടെന്ന് പറഞ്ഞാണല്ലോ.
പക്ഷേ ഇപ്പോൾ അവിടെ ഇല്ല സർ.
ബുൾഷിറ്റ്, ആരോ നമ്മുടെ കൂട്ടത്തിൽ നിന്ന് പണിയുന്നുണ്ടല്ലോ. താൻ അയാളുടെ വീട്ടിൽ അന്വേഷിച്ചോ?
ഇല്ല സർ, ഞങ്ങളിവിടെ വന്നപ്പോൾ കാറില്ല. ഞാൻ നേരെ സാറിനെ വിളിക്കുക ചെയ്തത്.
താനൊരു കാര്യം ചെയ്യ്, വീട്ടിൽ കയറിയിട്ട് അയാളെ അന്വേഷിക്ക്. ഞാനൊരു പത്ത് മിനിറ്റിനുള്ളിൽ എത്താം.
ശരി സാർ.
കോൾ കട്ടാക്കിയ പ്രതാപ് ഉടനെ അനീഷിനെ വിളിച്ചു.
സർ.
എടോ, ആ പുന്നാര മോൻ പണി തന്നു.
ആരാണ് സാർ? എന്തുപറ്റി?
ആ സുനിലിൻ്റെ കാർ അയാളുടെ വീട്ടിലില്ലെന്ന് പറഞ്ഞിട്ട് ഇപ്പോൾ അനസ് വിളിച്ചിരുന്നു. താൻ പെട്ടെന്ന് റെഡിയായിട്ട് വേഗം ഇറങ്ങ്.
പത്ത് മിനിറ്റ് സാർ, ഞാനിപ്പോൾ ഇറങ്ങാം.
താൻ നേരെ സുനിലിൻ്റെ വീട്ടിലേക്ക് വാ, ഞാൻ അവിടെ ഉണ്ടാകും. വീട്ടുകാരെ പിടിച്ചൊന്ന് കുടഞ്ഞാ സത്യം പറയും. താൻ പോരുമ്പോൾ സ്റ്റേഷനിൽ നിന്ന് രണ്ട് വനിതാ കോൺസ്റ്റബിൾമാരെ കൂടി കൂട്ടിക്കോ.
ശരി സാർ.
എടോ, ഇന്നലെ നമ്മുടെ കസ്റ്റഡിയിലുള്ളവരുടെ കയ്യിൽ നിന്നും അയാളുടെ മൊബൈൽ നമ്പർ വാങ്ങിയിരുന്നില്ലേ? താനതൊന്ന് പെട്ടെന്ന് എനിക്ക് അയക്കേ.
ഇപ്പോൾ അയക്കാം സാർ.
ഫോൺ കട്ടാക്കിയ ശേഷം പ്രതാപ് ബാത്റൂമിൽ കയറി ഫ്രഷ് ആയിക്കൊണ്ടിരുന്നപ്പോൾ ഫോൺ വീണ്ടും ബെല്ലടിച്ചു. എടുത്തു നോക്കിയപ്പോൾ അനസാണ്. എന്തായടോ, അവരെന്താ പറയുന്നത്?
സാർ, അവർ പറയുന്നത് ഇന്നലെ രാത്രി പന്ത്രണ്ട് മണിക്ക് ഇവിടുന്ന് പോയെന്നാണ്.
രാത്രി ഒരു മണിക്ക് അയാളുടെ കാർ ഇവിടെ ഉണ്ടായിരുന്നല്ലോ, പിന്നെ എങ്ങനെയാണ് അയാൾ പന്ത്രണ്ട് മണിക്ക് പോകുന്നത്? താനൊരു കാര്യം ചെയ്യ്, അവിടെ വെയിറ്റ് ചെയ്യ്. ഞാനും അനീഷും ഉടനെ അങ്ങോട്ട് വരാം.
ശരി സാർ.
കോള് കട്ടാക്കിയ പ്രതാപ് ഫോൺ എടുത്ത് വാട്സാപ്പ് തുറന്നതിൽ അനീഷിൻ്റെ മെസ്സേജ് ഉണ്ടോ എന്ന് നോക്കി. അതിൽ വന്നിരിക്കുന്ന മൊബൈൽ നമ്പർ സൈബർ സെല്ലിൽ അഷറഫിനെ വിളിച്ച് അർജന്റായി അതിൻ്റെ ലൊക്കേഷൻ ട്രേസ് ചെയ്യാൻ പറഞ്ഞു. ഡ്രസ്സ് മാറി ഇറങ്ങിയപ്പോഴേക്കും പ്രതാപിന് വീണ്ടും അനസിൻ്റെ കോൾ വന്നു.
സർ.
ഞാൻ ഇറങ്ങിയ അനസ്, ഇപ്പോൾ എത്താം.
അതല്ല സാർ, സുനിലിൻ്റെ വീടിൻ്റെ എതിർവശത്തുള്ള വീട്ടിൽ C C T V camera ഉണ്ട്. അതിൽ നോക്കിയാൽ നമുക്ക് അയാൾ എപ്പോഴാണ് പുറത്തേക്ക് പോയെന്ന് അറിയാൻ കഴിയില്ലേ?
എങ്കിൽ അവരുടെ വീട്ടിൽ കയറിയിട്ട് അത് പരിശോധിക്ക്.
അല്ല സാർ, സാറോ അല്ലെങ്കിൽ അനീഷ് സാറോ വന്നിരുന്നെങ്കിൽ നന്നായിരുന്നു. ഞാൻ യൂണിഫോമിലല്ലേ സാർ.
ഓക്കെ, ഞാൻ അനീഷിനോട് അങ്ങോട്ട് വരാൻ പറയാം.
Okay sir.
അനസിൻ്റെ ഫോൺ കട്ടാക്കിയ പ്രതാപ് അനീഷിനെ വിളിച്ചു.
സാർ, ഞാൻ ദേ ഇപ്പോൾ എത്തും.
താൻ എവിടെ എത്തി?
സാർ, അതെ, സുനിലിൻ്റെ വീടിൻ്റെ അര കിലോമീറ്റർ അടുത്തുണ്ട്. എന്താ സാർ?
എടോ, അയാൾ അവിടെ നിന്ന് ഇന്നലെ രാത്രി പോയെന്നാണ് വീട്ടുകാർ അനസിനോട് പറഞ്ഞത്. ഇന്നലെ അയാളുടെ കാർ വീട്ടിലുണ്ടായിരുന്നെന്ന് തനിക്കുറപ്പല്ലേ?
അതെ സാർ, ഞാൻ ആ വണ്ടി അവിടെ കണ്ട ശേഷമാണ് സാറിനെ വിളിച്ചത്.
എടോ, അയാളുടെ വീടിൻ്റെ എതിർവശത്തെ വീട്ടിലെ C C T V camera ഉണ്ട്. അതിൽ നോക്കിയാൽ അയാൾ പുറത്തു പോയ സമയം അറിയാൻ കഴിയും. താൻ പെട്ടെന്ന് ചെന്നിട്ട് ആനസിൻ്റെ കൂടെ അതൊന്ന് നോക്കിയിട്ട് വിളിക്ക്.
ശരി സർ. അല്ല സർ, അയാളുടെ നമ്പർ ട്രേസ് ചെയ്യാൻ പറ്റുമോ?
ഞാനത് സൈബർ സെല്ലിൽ കൊടുത്തിട്ടുണ്ട്. താൻ അവിടെ ചെന്ന് സി സി ടി വി നോക്കുമ്പോഴേക്കും ഞാൻ അഷ്റഫിനെ വിളിച്ചിട്ട് അതിൻ്റെ സ്റ്റാറ്റസ് നോക്കട്ടെ.
ശരി സർ.
പ്രതാപ് ഉടനെ അഷ്റഫിനെ വിളിച്ചു.
സർ.
എടോ, ആ നമ്പർ നോക്കിയോ?
ഇല്ല സർ, ഞാനിപ്പോൾ നോക്കാം.
താനൊക്കെ എന്തുണ്ടാക്കാനാടോ അവിടെ ഇരിക്കുന്നേ? തന്നോട് ഞാൻ പറഞ്ഞതല്ലേ അർജന്റാണെന്ന്. പിന്നെ എന്താ താൻ നോക്കായിരുന്നേ?
സോറി സർ, ഞാനിപ്പോൾ നോക്കിയിട്ട് സാറിനെ വിളിക്കാം.
രണ്ട് മിനിറ്റിനുള്ളിൽ എനിക്കത് കിട്ടണം, അല്ലെങ്കിൽ താൻ ഇനി ആ സീറ്റിലുണ്ടാകില്ല, കേട്ടല്ലോ?
സാർ കോൾ കട്ട് ചെയ്തോളൂ. ഞാനിപ്പോൾ സാറിന് ആ നമ്പറിൻ്റെ ലൊക്കേഷൻ വാട്സപ്പ് ചെയ്യാം.
ഓക്കെ. ഫോൺ കട്ടാക്കിയ അല്പസമയത്തിനുള്ളിൽ അഷ്റഫിൻ്റെ കോൾ പ്രതാപിനെ തേടിയെത്തി. എന്താടോ, താൻ അയച്ചോ?
സർ, ഇന്നലെ രാത്രി പന്ത്രണ്ട് മണി മുതൽ ആ നമ്പർ സ്വിച്ച് ഓഫ് ആണ്. ആ നമ്പർ ലാസ്റ്റ് ഉണ്ടായിരുന്നത് സാറിൻ്റെ ടൗണിൽ തന്നെയായിരുന്നു. ലൊക്കേഷൻ ഞാൻ സാറിന് വാട്സപ്പ് ചെയ്തിട്ടുണ്ട്.
എന്ത്? ഇന്നലെ രാത്രി മുതൽ നമ്പർ സ്വിച്ച് ഓഫ് ആണെന്നോ?
അതെ സാർ.
ശരിയടോ, ഞാൻ നോക്കട്ടെ. Thanks.
Okay sir.
Phone കട്ടാക്കിയ ശേഷം വാട്സപ്പ് തുറന്ന് അഷ്റഫ് അയച്ച ലൊക്കേഷൻ എടുത്ത് നോക്കി. ഷിറ്റ്, ഇതിൽ അയാളുടെ വീടിൻ്റെ ലൊക്കേഷൻ തന്നെയാണല്ലോ കാണിക്കുന്നത്. അപ്പോൾ അയാൾ ഇന്നലെ രാത്രി പന്ത്രണ്ട് മണിക്ക് ഫോൺ ഓഫാക്കിയ ശേഷം പിന്നെ ഫോൺ ഓണാക്കിയിട്ടില്ല. പിന്നെ അയാൾ എങ്ങനെ അറിഞ്ഞു അവർ കസ്റ്റഡിയിലുള്ള കാര്യം? ഇനിയിപ്പോൾ അയാൾക്ക് അവരറിയാത്ത വേറെ നമ്പർ കൂടി ഉണ്ടാവോ? ഒന്നും പിടികിട്ടുന്നില്ലല്ലോ. അനീഷിൻ്റെ മനസ്സിൻ്റെ അടുത്തേക്ക് പോകാൻ ബുള്ളറ്റ് സ്റ്റാർട്ട് ചെയ്തപ്പോഴേക്കും പ്രതാപിൻ്റെ ഫോൺ വീണ്ടും ബെല്ലടിച്ചു. വണ്ടി ഓഫാക്കിയ ശേഷം ഫോൺ എടുത്തപ്പോൾ അനീഷാണ്. എന്താടോ?
സർ, അവൻ്റെ വണ്ടി വീട്ടിൽ നിന്ന് ഇറങ്ങിയിട്ട് ആകെ ഇരുപത് മിനിറ്റ് ആയിട്ടുള്ളൂ. അതായത് ആനസ് അവിടെ എത്തുന്നതിന് അഞ്ച് മിനിറ്റ് മുമ്പ് വണ്ടി എം സി റോഡ് ഭാഗത്തേക്കാണ് പോയിരിക്കുന്നത്. അതുവഴി ബൈപ്പാസ് കയറി റൈറ്റ് പോയാലേ തിരുവനന്തപുരം, ലെഫ്റ്റ് പോയാൽ പാലക്കാട്. എന്താ സർ ചെയ്യുക?
എടോ, ബൈപ്പാസ് ജംഗ്ഷനിൽ ക്യാമറയില്ലേ?
ഉണ്ട് സർ.
അപ്പോൾ അതിൽ നോക്കി അറിയില്ലേ ഏത് സൈഡിലേക്ക് പോയെന്ന്?
Yes sir.
ഇത്ര സമയം കൊണ്ട് ബൈപ്പാസ് റോഡിലെ സിഗ്നലുകളും ഹൈവേയിലെ സിഗ്നലുകളും കടന്ന് അധിക ദൂരം പോകാൻ സാധ്യതയില്ല. താൻ ആ വണ്ടിയുടെ നമ്പർ എനിക്ക് പെട്ടെന്ന് മെസ്സേജ് അയക്ക്.
ശരി സർ.
പ്രതാപ് ഫോൺ കട്ടാക്കിയ ശേഷം മൊബൈലിൽ വന്ന നമ്പർ എടുത്ത് പോലീസ് കൺട്രോൾ റൂമിൽ വിളിച്ചു. ഹലോ കൺട്രോൾ റൂം, ഞാൻ സി എ പ്രതാപാണ്.
സർ പറയൂ, എസ് ഐ സജിത്താണ്.
എടോ, ഞാനൊരു നമ്പർ പറയാം. നമ്മുടെ ബൈപ്പാസ് ജംഗ്ഷനിലെ ക്യാമറയിലെ ഈ വണ്ടി കഴിഞ്ഞ നാൽപ്പത്തഞ്ച് മിനിറ്റിനുള്ളിൽ അതുവഴി പാസ് ചെയ്തിട്ടുണ്ടോ എന്ന് നോക്ക്. പ്രതാപ് വണ്ടിയുടെ നമ്പർ പറഞ്ഞു കൊടുത്തു. അതിനുശേഷം അനീഷിനെ വിളിച്ചു. എടോ, താൻ ആ വണ്ടി പോയ റൂട്ടിലൊന്ന് തപ്പി നോക്ക്. ഞാൻ കൺട്രോൾ റൂമിൽ ചെന്നിട്ട് ക്യാമറ ചെക്ക് ചെയ്തിട്ട് വിളിക്കാം.
ശരി സാർ.
പ്രതാപ് വണ്ടിയെടുത്ത് നേരെ കൺട്രോൾ റൂമിലേക്ക് ചെന്നു. ക്യാമറയിൽ ആ വണ്ടി നോക്കുന്ന സജിത്തിന്റെ അടുത്ത് ചെന്ന് സ്ക്രീനിൽ നോക്കി. പ്രതാപിനെ കണ്ട സജിത്ത് സീറ്റിൽ നിന്ന് എഴുന്നേറ്റ് സല്യൂട്ട് ചെയ്തു. എന്താടോ, നോക്കിയോ? സാറേ, കഴിഞ്ഞ ഒരു മണിക്കൂറിനുള്ളിൽ അതുവഴി ഒറ്റ ബെൻസുകാരും പോയിട്ടില്ല. ഉറപ്പാണോടോ? ഞാൻ ഒന്നുകൂടി ഒന്ന് ഉറപ്പിക്കാനായിട്ട് രണ്ട് തവണ നോക്കി സാർ. ആ കാറ് പിന്നെ അവിടെ പോയി. ആരാണ് സാർ ആ കാറിൽ? അതൊരു തിമിംഗലാണോടോ? പ്രതാപ് ഫോണെടുത്ത് അനീഷിനെ വിളിച്ചു. എടോ, ഞാൻ കൺട്രോൾ റൂമിലുണ്ട്. ആ വണ്ടി ബൈപ്പാസ് ജംഗ്ഷൻ പാസ് ചെയ്തിട്ടില്ല.
തനിക്കുറപ്പല്ലേ അയാൾ ആ സൈഡിലേക്കാണ് പോയതെന്ന്?
അതെ സാർ, അയാളുടെ വീട്ടിൽ നിന്നിറങ്ങിയ വണ്ടി വലതുവശത്തേക്കാണ് പോയത്. ആ റോഡ് നേരെ ബൈപ്പാസ് റോഡിലേക്കാണ്. അതിനിടയിലുള്ള ജംഗ്ഷനുകളിൽ നിന്നും തിരിഞ്ഞു കഴിഞ്ഞാൽ എല്ലാം ടൗണിലേക്ക് പോകുന്ന റോഡുകളാണ്. അയാൾ ആ റോഡുകൾ വഴി പോകാൻ സാധ്യത വളരെ കുറവാണ്.
ശരിയടോ, ഞാൻ ഒന്നുകൂടി ഒന്ന് നോക്കട്ടെ. ഫോൺ കട്ടാക്കിയ പ്രതാപ് സജിത്തിന്റെ അടുത്തേക്ക് വീണ്ടും ചെന്നു. എടോ, തേക്കുമൂല ജംഗ്ഷനിൽ നിന്ന് ബൈപ്പാസ് റോഡ് വരെ എത്ര സിഗ്നലുകളുണ്ട്? ബൈപ്പാസ് ജംഗ്ഷനിലെ കൂടാതെ രണ്ടെണ്ണം ഉണ്ട് സാർ. എന്ത് സാർ? ആ രണ്ട് സിഗ്നലുകളും ക്യാമറ ഉണ്ടോടോ? ഉണ്ട് സാർ. എങ്കിൽ തന്നെ ആ ക്യാമറയോടെ ഒന്ന് ചെക്ക് ചെയ്യ്. ഇപ്പം നോക്കാം സാർ, അഞ്ച് മിനിറ്റ്. വേഗം വേണം. അല്പം കഴിഞ്ഞപ്പോൾ സജിത്ത് പ്രതാപിനെ വിളിച്ചു. സർ. എന്തായടോ? സർ, ആദ്യമുള്ളത് മങ്കൊമ്പ് ജംഗ്ഷനിലെ സിഗ്നലിലും രണ്ടാമത് ആശുപത്രിപ്പടി എത്തുന്നതിന് മുമ്പുള്ള ജംഗ്ഷനിലെ സിഗ്നലിലും. ഈ രണ്ട് സിഗ്നലിലും രാവിലെ ആറു മണിക്ക് അഞ്ച് മിനിറ്റ് മുമ്പ് ഈ കാറ് പാസ് ചെയ്തിട്ടുണ്ട്. ആശുപത്രിപ്പടിക്ക് മുമ്പുള്ള സിഗ്നലിൽ നിന്ന് വണ്ടി പോയിരിക്കുന്നത് ബൈപ്പാസ് റോഡിൻ്റെ സൈഡിലേക്കാണ്. പക്ഷേ അതിനുശേഷം ബൈപ്പാസ് സിഗ്നലിൽ ഈ വണ്ടി എത്തിയിട്ടുമില്ല. പിന്നെ അറിയില്ല സർ, ആശുപത്രിപ്പടി കഴിഞ്ഞാൽ പിന്നെ ഈ റോഡിൽ നിന്ന് ബൈ റോഡുകളൊന്നുമില്ല. അടുത്ത് കിടന്ന മേശയിൽ മുഷ്ടി ചുരുട്ടി ഇടിച്ചുകൊണ്ട് വീട്ടിൽ നിന്ന് ഇറങ്ങിയിട്ട് ആശുപത്രിപ്പടി വരെ എത്തിയ പുന്നാര മോൻ പിന്നെ എവിടേക്ക് പോയി? ആകാശത്തേക്കോ? പ്രതാപ് ഉടനെ ഫോണെടുത്ത് അനീഷിനെ വിളിച്ചു. എടോ, ആശുപത്രിപ്പടി എത്തുന്നതിന് തൊട്ടു മുമ്പുള്ള ജംഗ്ഷനിലെ ക്യാമറയിലെ അയാളുടെ കാറുണ്ട്. പക്ഷേ അത് കഴിഞ്ഞുള്ള ബൈപ്പാസ് ജംഗ്ഷനിലെ ക്യാമറയിലെ അയാളുടെ വണ്ടിയില്ല. ഇതിനിടക്ക് ബൈ റോഡുകളൊന്നുമില്ലെന്നാണ് സജിത്ത് പറയുന്നത്.
ശരിയാണ് സാർ, അതിനിടയിൽ ബൈ റോഡുകളൊന്നുമില്ല.
പിന്നെ അയാൾ എങ്ങോട്ട് പോയടോ? ആകാശത്തേക്കോ? അതോ അയാൾ അവിടെ നിന്ന് പറന്ന് രക്ഷപ്പെട്ടോ? സർ. പിറകിൽ നിന്ന് സജിത്തിന്റെ വിളികേട്ട് പ്രതാപ് തിരിഞ്ഞു നോക്കി. എന്താടോ? സർ, ഒരു മിനിറ്റ് ഒന്ന് ഇങ്ങോട്ട് വരാമോ? അനീഷേ, ഞാൻ തിരിച്ചു വിളിക്കാം. സജിത്തിന്റെ അടുത്തേക്ക് ചെന്ന പ്രതാപ്, എന്താടോ? തന്റെ മുമ്പിലിരിക്കുന്ന കമ്പ്യൂട്ടർ മോണിറ്ററിലേക്ക് വിരൽ ചൂണ്ടി സജിത്ത്, സർ, സാർ നേരത്തെ പറഞ്ഞ ബെൻസുകാർ ആശുപത്രി പടിയിലെ സിഗ്നൽ കടന്ന് ഏകദേശം ഇരുപത് മിനിറ്റിന് ശേഷം ഒരു ബ്ലാക്ക് ടൊയോട്ട എത്തിയോസ് ബൈപ്പാസ് സിഗ്നൽ കടന്ന് പോയിട്ടുണ്ട്. അതിനെന്താടോ? സർ, ഒരു പക്ഷേ അയാൾ ഈ കാറിലാണോ രക്ഷപ്പെട്ടതെന്നൊരു സംശയം. ആ സമയത്ത് അതുവഴി ഒരുപാട് വാഹനങ്ങൾ കടന്നുപോയിട്ടില്ലേ? പിന്നെ ഈ വാഹനമാണെന്ന് തനിക്ക് സംശയം തോന്നാൻ എന്താ കാരണം? ആ സമയത്ത് അതുവഴി പോയ എല്ലാ വണ്ടികളുടെയും ചിത്രങ്ങൾ ഒരേ സമയം രണ്ട് ക്യാമറയിൽ ഞാൻ നോക്കിയിരുന്നു. അതിൽ ഈ കാറ് ഒരു ക്യാമറയിൽ മാത്രമാണുള്ളത്. പിന്നെ ശ്രദ്ധിക്കാൻ കാരണം ഈ കാറിൻ്റെ പിറകിൽ എന്തോ ഒരു സ്റ്റിക്കർ അടിച്ചിട്ടുണ്ട്. അതാണ് പെട്ടെന്ന് ശ്രദ്ധയിൽപ്പെടാനുള്ള കാരണം. Very good, thank you sir. Pratap ഉടനെ അനീഷിനെ വിളിച്ചു. എടോ, അയാൾ ആശുപത്രി പടി കഴിഞ്ഞിട്ട് വേറെ ഏതോ വണ്ടിയിൽ രക്ഷപ്പെട്ടു എന്നാണ് തോന്നുന്നത്.
സാർ പറഞ്ഞത് കറക്റ്റാ. അയാളുടെ കാറ് ആശുപത്രിപ്പടിക്കടുത്തുള്ള ഒരു ബിൽഡിങ്ങിൻ്റെ മുന്നിൽ പാർക്ക് ചെയ്തിട്ടുണ്ട്. പക്ഷേ അയാൾ ഇവിടുന്ന് എങ്ങനെ പോയി എന്നറിയില്ല.
എടോ, സജിത്ത് പറയുന്നത് അയാൾ ഒരു ടാക്സിയിൽ കയറി പോയിട്ടുണ്ടാവുമെന്നാണ്.
അതെന്താ അങ്ങനെ തോന്നാൻ കാരണം?
പ്രതാപ് സജിത്ത് പറഞ്ഞ കാരണങ്ങൾ അനീഷിനോട് പറഞ്ഞു.
അല്ല സാർ, അത് വേറെ ആരെങ്കിലും പോയതുമാകാമല്ലോ.
എടോ, ഇതേപോലുള്ള ചെറിയ സംശയങ്ങളുടെ പിറകെ പോയാലേ മുൻപ് നമ്മൾ പല കേസുകൾക്കും തുമ്പുണ്ടാക്കിയിട്ടുള്ളത്.
താൻ ഞാൻ പറയുന്ന വണ്ടി അവിടെ അടുത്തുള്ള ഏതെങ്കിലും ടാക്സി സ്റ്റാൻഡിലുണ്ടോ എന്ന് പരിശോധിക്കേ. അപ്പോഴേക്കും ഞാൻ അങ്ങോട്ട് വരാം. വണ്ടി നമ്പർ ഞാൻ മെസ്സേജ് അയക്കാം. ഫോൺ കട്ടാക്കിയ ശേഷം സജിത്തിന്റെ നേരെ തിരിഞ്ഞുകൊണ്ട്, എടോ ആ നമ്പർ പറഞ്ഞേ. സജിത്ത് പ്രതാപിന് കാറിൻ്റെ നമ്പർ പറഞ്ഞു കൊടുത്തു. Okay, thank you Sajith. അപ്പോൾ ഞാൻ ഇറങ്ങുന്നു. എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഞാൻ തന്നെ വിളിക്കാം. Okay sir. സജിത്ത് പറഞ്ഞ നമ്പർ അനീഷിന് അയച്ച ശേഷം പ്രതാപ് വണ്ടിയെടുത്ത് നേരെ ആശുപത്രി പടിയിലേക്ക് പുറപ്പെട്ടു. പോകുന്ന വഴിയിൽ അനീഷിൻ്റെ കോൾ വന്നു.
ഹലോ സർ, സജിത്തിന്റെ നിഗമനം കൃത്യമായിരുന്നു. എൻ്റെ മൊബൈലിലുള്ള ഫോട്ടോ കാണിച്ചപ്പോൾ ഹോസ്പിറ്റലിന്റെ മുന്നിലെ ടാക്സി ഡ്രൈവർമാർ ആളെ തിരിച്ചറിഞ്ഞു. കുറച്ചു നേരം മുമ്പ് ഇവിടെ നിന്ന് സാർ അയച്ചെന്ന നമ്പറിലുള്ള ടാക്സിക്കാരിൽ സുനിൽ കയറി പോയിട്ടുണ്ട്. പക്ഷേ എവിടേക്കാണ് പോയതെന്ന് അവർക്കറിയില്ല.
താൻ അവരോട് ചോദിച്ചില്ലേ?
ഞാൻ ചോദിച്ചു സർ, പക്ഷേ അവർക്കറിയില്ലെന്നാ പറഞ്ഞത്.
താനൊരു കാര്യം ചെയ്, അവിടെയുള്ള ഏതെങ്കിലും ഡ്രൈവറുടെ കയ്യിൽ നിന്ന് അയാൾ കയറിപ്പോയ കാറിൻ്റെ ഡ്രൈവറുടെ നമ്പർ വാങ്ങിക്കേ. അപ്പോഴേക്കും ഞാനവിടെ എത്താം.
ശരി സാർ.
പ്രതാപ് അനീഷിൻ്റെ അടുത്തെത്തിയപ്പോഴേക്കും അനീഷ് അവിടെ ഉണ്ടായിരുന്ന ഒരു ഡ്രൈവറുടെ കയ്യിൽ നിന്നും ടാക്സി ഡ്രൈവറുടെ ഫോൺ നമ്പർ വാങ്ങി വെച്ചു. പ്രതാപ് ഫോണെടുത്ത് സജിത്തിനെ വിളിച്ചു. എടോ, ആ ടാക്സി ബൈപ്പാസ് ജംഗ്ഷനിൽ നിന്ന് ഏത് റൂട്ടിലേക്കാണ് പോയത് നോക്കിയേ, ഞാൻ ഹോൾഡ് ചെയ്യാം. ഒരു മിനിറ്റ് സാർ. അല്പനേരം ഹോൾഡ് ചെയ്ത ശേഷം സജിത്ത് പറഞ്ഞു, സർ, ബൈപ്പാസ് ജംഗ്ഷനിൽ നിന്ന് കാർ റൈറ്റാണ് പോയിരിക്കുന്നത്, അതായത് തിരുവനന്തപുരം സൈഡിലേക്ക്. Thank you Sajith. Phone കട്ടാക്കിയ പ്രതാപ് അവിടെ നിന്നിരുന്ന ഒരു ഡ്രൈവറെ കൈ കാണിച്ചു. ഡോ, ഇങ്ങോട്ട് വന്നേ. അടുത്തേക്ക് വന്ന ഡ്രൈവർ, എന്താ സർ? എന്താണ് തൻ്റെ പേര്? ഷാനവാസ്. നേരത്തെ പറഞ്ഞ ആ വണ്ടി ഓടിക്കുന്ന ഡ്രൈവറുടെ പേരെന്താ? സജി എന്നാണ് സർ. ഞങ്ങൾ സജിയേട്ടെന്ന് വിളിക്കുന്നത്. ആളുടെ നമ്പർ നിൻ്റെ കയ്യിലുണ്ടോ? ഉണ്ടല്ലോ സർ. താൻ അയാളെ വിളിച്ചിട്ട് ഇപ്പോൾ എവിടെ എത്തിയെന്ന് ചോദിച്ചേ. ശരി സർ. ആ എടോ, വിളിക്കുമ്പോൾ ആദ്യം അയാളുടെ ഫോൺ സ്പീക്കറിലാണോ എന്ന് ചോദിക്കണം, എന്നിട്ട് വേണം ചോദിക്കാൻ. ആ വണ്ടിയിലുള്ള ആൾക്ക് സംശയം തോന്നാത്ത രീതിയിൽ വേണം മറുപടി പറയാനെന്ന് പറയണം. ശരി സർ. ഷാനവാസ് പോക്കറ്റിൽ നിന്ന് ഫോണെടുത്ത് സജിയുടെ നമ്പർ ഡയൽ ചെയ്തു. ഹലോ സജിയേട്ടാ.
എന്താടാ ഷാനു?
ചേട്ടാ, ഫോൺ സ്പീക്കറിലാണോ?
അതേടാ, വണ്ടിയുടെ സ്പീക്കറിൽ കണക്ട് ചെയ്തിരിക്കുക.
ചേട്ടാ അതൊന്ന് ഓഫ് ചെയ്യോ, ഒരു അർജൻറ്റ് കാര്യം പറയാനുണ്ട്.
വല്ലപ്പോഴാണ് ഒരു ഓട്ടം കിട്ടുന്നത്. സ്റ്റാൻഡിൽ വെറുതെ കിടക്കുമ്പോഴൊന്നും നിനക്കൊന്നും പറയാനുണ്ടായില്ല. ഓട്ടം പോകാൻ തുടങ്ങിയാ അപ്പ തുടങ്ങും വിളിക്കാൻ. ഉം, സ്പീക്കർ ഓഫാക്കി. എന്താടാ കാര്യം?
ചേട്ടാ, ഇത് അത്യാവശ്യ കാര്യമാണ്, അതാണ് വിളിച്ചത്.
എന്താടാ ഇത്രക്ക് അത്യാവശ്യം?
ചേട്ടൻ്റെ വണ്ടി വിളിച്ച ആളെ അന്വേഷിച്ചിട്ട് ഇവിടെ പോലീസ് എത്തിയിട്ടുണ്ട്. അവർ പറഞ്ഞിട്ടാണ് ഞാൻ വിളിക്കുന്നത്.
എന്താടാ കാര്യം?
അതൊന്നും പറഞ്ഞില്ല. അയാൾക്ക് മനസ്സിലാകാത്ത രീതിയിൽ നിങ്ങൾ എവിടെ എത്തിയെന്നൊന്ന് പറഞ്ഞേ.
എടാ അതെ, എടാ അത് തിരുവനന്തപുരം റൂട്ടിലെ ബൈപ്പാസ് സിഗ്നൽ കഴിഞ്ഞിട്ട് രണ്ടാമത്തെ ഓവർ ബ്രിഡ്ജില്ലേ, അത് ഇറങ്ങിയിട്ട് കുറച്ചുകൂടി മുന്നോട്ട് പോകണം. അപ്പോൾ റൈറ്റ് സൈഡിൽ കാണാം. എന്തിനടാ നിനക്കിപ്പോൾ ആ കട എറിയുന്നത്? ടയർ വാങ്ങിക്കാനാണെങ്കിൽ ഞാൻ അവിടെ ഉള്ളപ്പോൾ നിനക്ക് ചോദിക്കായിരുന്നില്ലേ? വണ്ടിക്കൊരു ഓട്ടം കിട്ടിയപ്പോൾ അപ്പം തുടങ്ങും ടയർ, ട്യൂബ്, ഹെഡ്ലൈറ്റ് എന്നൊക്കെ പറഞ്ഞ്. കുറേ നാളുകൾക്ക് ശേഷമാണ് തിരുവനന്തപുരത്തേക്കൊരു ഓട്ടം കിട്ടിയത്. അപ്പോഴാണ് അവൻ്റെ ഒരു ഫോൺ വിളി. നീ ഫോൺ വെച്ചേ.
ഫോൺ കട്ടാക്കി പോക്കറ്റിലിട്ടപ്പോഴേക്കും ഷാനവാസിൻ്റെ അടുത്ത് നിന്നിരുന്ന പ്രതാപ് അനസ് വന്ന പോലീസ് ജീപ്പിൽ നിന്ന് വയർലെസ് എടുത്ത്, C A Prathap here, bypass ജംഗ്ഷനിൽ നിന്ന് തിരുവനന്തപുരം സൈഡിലുള്ള കൺട്രോൾ റൂം വെഹിക്കിൾ പെട്ടെന്ന് റിപ്പോർട്ട് ചെയ്യ്, വെരി അർജൻറ്റ്.
Highway patrol zero zero one online sir.
ആരാണ് ലൈനിലുള്ളത്?
എസ് ഐ ബിനുവാണ് സർ.
നിങ്ങൾ ബൈപ്പാസിൽ എവിടെയാണ് ഇപ്പോൾ ഉള്ളത്?
രണ്ടാമത്തെ ഓവർബ്രിഡ്ജിന് താഴെയുണ്ട് സർ.
Very good. ബൈപ്പാസിലെ രണ്ടാമത്തെ ഓവർബ്രിഡ്ജ് കഴിഞ്ഞ് തിരുവനന്തപുരം സൈഡിലേക്ക് ഒരു ബ്ലാക്ക് ടൊയോട്ട എത്തിയോസ് പോകുന്നുണ്ട്. ആ വണ്ടിയെയും അതിൽ യാത്ര ചെയ്യുന്ന ആളെയും ഉടനെ കസ്റ്റഡിയിലെടുക്കുക. പോലീസ് അന്വേഷിക്കുന്ന ഒരു കൊലപാതക കേസിലെ പ്രതിയാണ് അതിൽ യാത്ര ചെയ്യുന്നത്. Is it clear?
Yes, clear sir.
ആളെ തടഞ്ഞു വെക്കുക, വേറെ ഒന്നും അയാളെ ചെയ്യരുത്. ഞങ്ങളിപ്പോൾ അവിടെ എത്തും. Okay sir. പ്രതാപ് വയർലെസ്സിലെ സംഭാഷണം അവസാനിപ്പിച്ച് വയർലെസ് ജീപ്പിൽ വെച്ച് ഡ്രൈവിംഗ് സീറ്റിലേക്ക് കയറിയിരുന്നപ്പോഴേക്കും ഷാനവാസ് ഓടി ജീപ്പിനടുത്തേക്ക് വന്നു. സർ. എന്താടോ? സർ, സജിയേട്ടന് ഇതുകൊണ്ട് എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടാവുമോ? ഒരുപാട് പ്രാരാബ്ദങ്ങളുള്ളയാളാണ് സർ. ആളുടെ ഈ വണ്ടി ഓടിക്കിട്ടുന്നതുകൊണ്ടാണ് മൂന്ന് മക്കളും കുടുംബവും ജീവിക്കുന്നത്. അദ്ദേഹത്തെ ഉപദ്രവിക്കരുത് സർ. ഇല്ലടോ, അയാൾക്കൊന്നും സംഭവിക്കാതെ ഞാൻ നോക്കിക്കോളാം. താൻ വിട്ടോ. അനീഷേ, അനസേ, ജീപ്പിൽ കയറ്. അടുത്ത് നിന്നിരുന്ന പോലീസുകാരനെ വിളിച്ച്, എടോ, എൻ്റെ വണ്ടിയെടുത്ത് എൻ്റെ വീട്ടിൽ കൊണ്ടുവെക്കണം. പിന്നെ താക്കോൽ അവിടെ കൊടുത്തേക്ക്. താൻ അവിടെ നിന്നൊരു ഓട്ടോ പിടിച്ച് സ്റ്റേഷനിലേക്ക് പോയിക്കോ. അതും പറഞ്ഞ് പോക്കറ്റിൽ നിന്ന് പേഴ്സെടുത്ത് അതിൽ നിന്ന് നൂറ് രൂപ എടുത്ത് അയാൾക്ക് കൊടുത്തു. അതിനുശേഷം ആ ബൊലേറോ ജീപ്പ് അവിടെ നിന്ന് സൈറനിട്ട് ബൈപ്പാസ് റോഡിലേക്ക് ചീറി പാഞ്ഞുപോയി. ബൈപ്പാസ് സിഗ്നലിൽ സൈറൻ ഇട്ട് വരുന്ന പോലീസ് ജീപ്പ് കണ്ടതോടെ അവിടെ നിർത്തിയിട്ടിരുന്ന എല്ലാ വണ്ടികളും സൈഡിലേക്ക് ഒതുക്കി നിർത്തി ജീപ്പിന് പോകാനുള്ള വഴി കൊടുത്തു. സൈറനിട്ട് വരുന്ന ജീപ്പ് കണ്ടതോടെ ജംഗ്ഷനിലുണ്ടായിരുന്ന പോലീസുകാരൻ രണ്ട് സൈഡിലൂടെയും വരുന്ന വാഹനങ്ങളെ തടഞ്ഞ് ജീപ്പിന് പോകുവാനുള്ള റോഡ് ക്ലിയറാക്കി. തിരക്കുള്ള ജംഗ്ഷനായിട്ട് പോലും വന്ന സ്പീഡിൽ നിന്നും ഒട്ടും തന്നെ വേഗത കുറയ്ക്കാതെ കടന്നുപോയ ജീപ്പിന്റെ ഡ്രൈവിംഗ് സീറ്റിലിരിക്കുന്ന സി എ റാങ്കിലുള്ള ഉദ്യോഗസ്ഥനെ കണ്ടതോടെ ആ പോലീസുകാരൻ സല്യൂട്ട് അടിച്ചെങ്കിലും പ്രതാപ് അത് മൈൻഡ് ചെയ്യാതെ ആ ജംഗ്ഷൻ പാസ് ചെയ്ത് ബൈപ്പാസ് റോഡിൽ കയറി. ബൈപ്പാസ് റോഡിൽ കയറിയതോടെ ജീപ്പിന്റെ വരവ് കണ്ട വാഹനങ്ങൾ എന്തോ അത്യാവശ്യമായി പോകുന്ന പോലീസ് വാഹനമാണെന്ന് തോന്നിയതുകൊണ്ട് എല്ലാവരും തന്റെ വാഹനങ്ങൾ സൈഡിലേക്ക് ഒതുക്കി കൊടുത്തു. ആദ്യത്തെ ഓവർബ്രിഡ്ജ് കയറുന്നതിന് മുമ്പ് തന്നെ ജീപ്പിലെ വയർലെസ് സെറ്റിൽ നേരത്തെ പ്രതാപ് സുനിൽ പോയ വാഹനം കസ്റ്റഡിയിലെടുക്കാൻ ഏൽപ്പിച്ച പോലീസുകാരന്റെ ശബ്ദം കേൾക്കാൻ തുടങ്ങി.
Control room vehicle zero zero one reporting sir.
വണ്ടിയുടെ വേഗത കുറച്ചുകൊണ്ട് പ്രതാപ് വയർലെസ് എടുക്കാൻ അനീഷിനോട് പറഞ്ഞു. ടൗൺ എസ് ഐ അനീഷാണ് സംസാരിക്കുന്നത്. സി എസ് ആർ കൂടെയുണ്ട്. പറഞ്ഞോളൂ Binu.
Sir, C S R നേരത്തെ പറഞ്ഞ വണ്ടി തടഞ്ഞിട്ടുണ്ട്.
എവിടെയാണ് ബിനു നിങ്ങളിപ്പോൾ നിൽക്കുന്നത്?
സർ, ബൈപ്പാസ് റോഡിലെ രണ്ടാമത്തെ ഓവർബ്രിഡ്ജ് കഴിഞ്ഞ് കുറച്ചുകൂടി മുന്നോട്ട് വരുമ്പോൾ ഹൈവേ റോഡിലുണ്ട് സർ.
ഓക്കെ ബിനു, ഞങ്ങൾ ആദ്യത്തെ ഓവർബ്രിഡ്ജ് കയറി, ദാ ഇപ്പോൾ എത്തും.
Okay sir.
Thank you Binu. Aneesh wireless കട്ടാക്കിയപ്പോഴേക്കും പ്രതാപ് വേഗത കുറച്ച വണ്ടി മൂന്നാമത്തെ ഗിയറിലേക്ക് മാറ്റിയിട്ടുകൊണ്ട് ബൈപ്പാസിലൂടെ വീണ്ടും ചീറി പാഞ്ഞുപോയി. രണ്ടാമത്തെ ഓവർബ്രിഡ്ജ് ഇറങ്ങിയപ്പോഴേ കണ്ടു കുറച്ച് മുന്നിലായി നിർത്തിയിട്ടിരിക്കുന്ന ബ്ലാക്ക് ടൊയോട്ട എത്തിയോസും അതിൻ്റെ മുന്നിലായി നിർത്തിയിരിക്കുന്ന പ്രതാപ് വന്നുകൊണ്ടിരുന്ന ബൊലേറോ എത്തിയോസിന്റെ പിറകിലായി നിർത്തി. ജീപ്പിൽ നിന്നും ഇറങ്ങിയ പ്രതാപ് സജിയുടെ കാറിന്റെ അടുത്തേക്ക് നടന്നു ചെന്നു. കാറിനടുത്തേക്ക് നടന്നു ചെല്ലുന്ന പ്രതാപിനെ കണ്ടതും കാറിനടുത്തിരുന്ന ബിനുവും രണ്ട് പോലീസുകാരും സല്യൂട്ട് അടിച്ചു. തിരിച്ച് വിഷ് ചെയ്ത ശേഷം, എന്താടോ ആളകത്തുണ്ടോ?
ഉണ്ട് സാർ. ഞങ്ങൾ വണ്ടി നിർത്തിയപ്പോൾ ഡോറ് തുറന്ന് ഓടാൻ ശ്രമിച്ചെങ്കിലും വട്ടം പിടിച്ച് അകത്തിരുത്തി ഡോറ് ലോക്ക് ചെയ്ത ശേഷം ഞങ്ങൾ ഇവിടെ തന്നെ നിന്നാണ് സാർ. Very good Binu. നാട്ടിൽ നടന്ന വലിയൊരു കൊലപാതകത്തിലെ പ്രതിയെന്ന് സംശയിക്കുന്ന ഒരാളാണിത്. ഇപ്പോൾ ഇയാളെ രക്ഷപ്പെട്ടിരുന്നെങ്കിൽ ഒന്നും ചെയ്യാൻ കഴിയില്ലായിരുന്നു. വണ്ടിയുടെ ഡ്രൈവർ അവിടെ ആളകത്തുണ്ട് സാർ. ഞാനൊന്ന് പേടിപ്പിച്ചിരുന്നു. തന്നോടാരാ അതൊക്കെ ചെയ്യാൻ പറഞ്ഞേ? അയാൾക്കിതിലൊരു പങ്കുമില്ല. പാവം മനുഷ്യനാണ് അയാൾ. ആളെ ഇങ്ങോട്ടൊന്ന് വിളിച്ചേ. ശരി സാർ. കാറിൻ്റെ ഡ്രൈവർ സീറ്റിൽ നിന്ന് സജി ഇറങ്ങി വന്നു. നേരത്തെ എസ് ഐ എന്തൊക്കെയോ പറഞ്ഞതുകൊണ്ട് അദ്ദേഹം ആകെ പേടിച്ചാണ് പ്രതാപിൻ്റെ അടുത്ത് വന്നത്. എന്താ സാർ? തൻ്റെ അടുത്ത് നിന്ന് എനിക്ക് ഒന്ന് രണ്ട് കാര്യങ്ങൾ അറിയാനുണ്ട്, അതിനാണ് വിളിപ്പിച്ചത്. ചോദിച്ചോളൂ സാർ, ഞാൻ അറിയാവുന്ന കാര്യങ്ങൾക്ക് മറുപടി പറയാം. ഇയാൾ എപ്പോഴാണ് താങ്കളുടെ വണ്ടി കയറിയത്? രാവിലെ ഒരു ആറര ആയിട്ടുണ്ടാവും സാർ. എങ്ങോട്ട് പോകണമെന്ന് പറഞ്ഞാണ് വണ്ടി വിളിച്ചത്? വണ്ടി കയറി ഒരു ദൂരയാത്ര പോകണം, സ്ഥലം പിന്നെ പറയാമെന്ന് പറഞ്ഞിട്ടാണ് എന്നെക്കൊണ്ട് വണ്ടി എടുപ്പിച്ചത്. ബൈപ്പാസ് ജംഗ്ഷനിൽ എത്തിയ ശേഷമാണ് തിരുവനന്തപുരത്തേക്കാണ് പോകേണ്ടതെന്ന് പറഞ്ഞത്. അയാളെ വണ്ടിയിലിരുന്ന് ആർക്കെങ്കിലും ഫോൺ ചെയ്തിരുന്നോ? ഇല്ല സാർ, അയാളുടെ കയ്യിൽ ഫോണില്ലെന്നാണ് തോന്നുന്നത്. ശരി, താങ്കളെ പേടിക്കേണ്ട കാര്യമൊന്നുമില്ല. താങ്കൾക്ക് പ്രശ്നമൊന്നും ഉണ്ടാകാതെ ഞാൻ നോക്കിക്കോളാം. തൻ്റെ കാറിൽ നിന്ന് ഇയാളെ അറസ്റ്റ് ചെയ്യുന്നതുകൊണ്ട് സാക്ഷി പറയാൻ താൻ കോടതിയിൽ വരേണ്ടി വരും, അത്രയേ ഉള്ളൂ. ഞങ്ങളുടെ പുറകെ സ്റ്റേഷനിൽ വന്നിട്ട് ഒരു സ്റ്റേറ്റ്മെൻറ്റ് എഴുതി തന്നിട്ട് പൊക്കോളൂ. ശരി സാർ. അനീഷേ, നമ്മുടെ സുനിൽ സാറിനെ അതിൽ നിന്നിറക്കിയിട്ട് നമ്മുടെ വണ്ടിയിലോട്ട് കയറ്റിക്കോ. കയ്യിൽ നമ്മുടെ ആഭരണം അണിയിച്ചോളൂ, അല്ലെങ്കിൽ ചിലപ്പോൾ സാറിന് ഓടിപ്പോകാൻ തോന്നും. ശരി സാർ. അനീഷ് മനസ്സും കാറിനടുത്തേക്ക് ചെന്ന് കൂട്ടായി ഇറക്കാനായി ബാക്കിലെ ഡോറ് തുറന്നു. അതിനകത്ത് എല്ലാം നഷ്ടപ്പെട്ടവനെ പോലെ തലയിൽ കൈവച്ച് കൂട്ടായി ഇരിക്കുന്നുണ്ടായിരുന്നു. ഇങ്ങോട്ട് ഇറങ്ങടാ. മാനസികമായി ആകെ തളർന്ന കൂട്ടായി കാറിൻ്റെ ബാക്ക് സീറ്റിൽ നിന്നും ഇറങ്ങി. കാറിൽ നിന്നും ഇറക്കിയ കൂട്ടായിയെ അനീഷ് ജീപ്പിൽ നിന്നും എടുത്ത വിലങ്ങണിയിച്ച് ജീപ്പിൻ്റെ അടുത്തേക്ക് നടത്തിച്ചു. അതേസമയം ഹൈവേയിലൂടെ പോയിരുന്ന വാഹനങ്ങളിലെ ആളുകൾ പോലീസ് ജീപ്പും മറ്റും കണ്ടതോടെ ഇവരെ തന്നെ നോക്കുന്നുണ്ടായിരുന്നു. ചിലർ വിലങ്ങണിയിച്ച് കൊണ്ടുപോകുന്ന കൂട്ടായിയുടെ ചിത്രങ്ങൾ മൊബൈലിൽ എടുക്കുന്നുണ്ടായിരുന്നു. മൊബൈൽ ഫോട്ടോ എടുക്കുന്നുണ്ട കൂട്ടായി പോക്കറ്റിൽ നിന്നും കർച്ചീഫ് എടുത്ത് വിലങ്ങണിയിച്ച കൈകൊണ്ട് മുഖം മറച്ചു. അതുകൊണ്ട് ആർക്കും ആളുടെ മുഖം മൊബൈലിൽ കിട്ടിയിരുന്നില്ല. ജീപ്പിന്റെ പിറകുവശത്തെ ഡോറ് തുറന്ന് അനീഷ് കൂട്ടായി അകത്തേക്ക് കയറ്റി. മറ്റേ സൈഡിലൂടെ ഒരു പോലീസുകാരനും മനസ്സും കയറി. മുന്നിലെ സീറ്റിൽ കയറാനായി നിന്ന പ്രതാപൻ നോക്കി ബിനുവും കൂടെയുള്ള പോലീസുകാരും സല്യൂട്ട് കൊടുത്തു. തിരികെ സല്യൂട്ട് ചെയ്ത് പ്രതാപ് ജീപ്പിൽ കയറിയതോടെ ഡ്രൈവർ വണ്ടിയെടുത്തു. അവരുടെ പിറകെ സജിയും വണ്ടിയെടുത്തു. രണ്ട് വണ്ടികളും അവിടെ നിന്നും കുതിച്ചു പാഞ്ഞു. പോലീസ് വണ്ടികൾ അവിടെ നിന്ന് സ്റ്റാർട്ടാക്കിയ ഉടനെ പ്രതാപ് എസ് പി വിളിച്ചു.
എന്താടോ ഇത്ര രാവിലെ? എന്തെങ്കിലും എമർജൻസി ഉണ്ടോ?
യെസ് സർ, കൂട്ടായി രാവിലെ നമ്മളെ ചെറുതായിട്ടൊന്ന് വട്ടം കറക്കി.
എന്താടോ സംഭവം?
എങ്ങനെയോ നമ്മുടെ നീക്കം മണത്തറിഞ്ഞ കൂട്ടായി വെളുപ്പിന് തന്നെ രക്ഷപ്പെടാൻ ശ്രമിച്ചു.
എന്നിട്ട് അവൻ രക്ഷപ്പെട്ടോ?
ഇല്ല സാർ, ഹൈവേ പോലീസിൻ്റെ സഹായത്തോടെ കൂട്ടായിയെ കസ്റ്റഡിയിലെടുത്തിട്ടുണ്ട്. ഞാനിപ്പോൾ ഹൈവേയിൽ നിന്ന് പുറപ്പെട്ടതേ ഉള്ളൂ. സാർ, എനിക്കൊരു ഹെൽപ്പ് വേണം.
എന്താടോ?
ആളെ ഞാൻ പോലീസ് ക്ലബിലേക്കാണ് കൊണ്ടുപോകാൻ ഉദ്ദേശിക്കുന്നത്. അവിടെ വെച്ച് ചോദ്യം ചെയ്യുമെന്നാണ് കരുതുന്നത്. സാർ എന്തു പറയുന്നു?
ആകട്ടെ, ഞാൻ ഇന്നലെ തന്നെ അതിന് പ്രതാപിന് പെർമിഷൻ തന്നല്ലേ, പിന്നെന്താ പ്രതാപ്?
Okay sir. സാർ ഇന്നലെ പറഞ്ഞെങ്കിലും ഞാൻ ഒന്നുകൂടി പറഞ്ഞെന്നേ ഉള്ളൂ.
ശരിയടോ.
ശരി സാർ, ഇയാളെ ചോദ്യം ചെയ്ത ശേഷം ഞാൻ സാറിനെ വിളിക്കാം.
Okay Pratap.
Okay sir. Phone കട്ടാക്കി പോക്കറ്റിലിട്ട ശേഷം, അനസേ, രാവിലെ മുതൽ നമ്മളെ വട്ടം കറക്കിയതിന് ഇവനെ നമുക്ക് അവിടെ ചെന്നിട്ട് നന്നായിട്ടൊന്ന് പുഴുങ്ങണം. വെള്ളം ചൂടാക്കാൻ അവരെ വിളിച്ചു പറഞ്ഞേക്ക്. വെള്ളം നല്ലോണം തിളക്കണമെന്നുകൂടി പറഞ്ഞേക്ക്. എങ്കിലേ ഇവൻ്റെ തൊലി നമുക്കിങ്ങ് ഉരിഞ്ഞെടുക്കാൻ കഴിയൂ. രാവിലെ മുതൽ മനുഷ്യൻ വട്ടായിട്ട് നിൽക്കുകയാണ്. എല്ലാം കൂടെ അവിടെ ചെന്നിട്ട് വേണം ഇവൻ്റെ ദേഹത്ത് തീർക്കാൻ. പോലീസ് വണ്ടിയുടെ ഡ്രൈവറെ നോക്കി നേരെ പോലീസ് ക്ലബിലേക്ക് വിട്ട വേഗം. ശരി സർ. വണ്ടിയുടെ സ്പീഡോമീറ്ററിലെ സൂചി എൺപതിൽ നിന്ന് മുകളിലേക്ക് കുതിച്ചു.